നാളെ 16/5/2024 vipindas സംവിധാനം ചെയ്യുന്ന ഗുരുവായൂർ അമ്പലനടയിൽ എന്നുള്ള സിനിമ തിയേറ്ററുകളിലെത്തുകയാണ്. കഴിഞ്ഞൊരു മാസമായി, കഴിഞ്ഞ ചില ആവേശത്തിന് ശേഷം സത്യത്തിൽ വലിയ ഒരു ഹിറ്റായ സിനിമകളൊന്നും തിയേറ്ററുകളിലില്ല. അതുകൊണ്ട് തന്നെ ഒരു കറക്റ്റ് ടൈമിലാണ് ഇതിൻ്റെ എൻട്രി എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. prithviraj, ബേസിൽ, anaswararajan, നിഖില വിമൽ, യോഗി ബാബു, എല്ലാ അങ്ങനെ തുടങ്ങിയൊരു താരനിര തന്നെ, വലിയൊരു താരനിരയുള്ള ഒരു സിനിമയാണത്. വിപിൻ ദാസിൻ്റെ ജയ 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 ഹേ എന്നുള്ള സൂപ്പർ ഹിറ്റ് ചലച്ചിത്രത്തിന് ശേഷം vipindas ഒരുക്കുന്ന മറ്റൊരു ചലച്ചിത്ര കാവ്യം. ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് സുപ്രിയ മേനോനും മുകേഷ് ആർ മേത്തയും CV സാരഥിയും ചേർന്നാണ്. മലയാള സിനിമാ പ്രേമികൾ ഈ സിനിമയെ ഉറ്റുനോക്കുന്ന വലിയ പ്രതീക്ഷയോടുകൂടിയാണ്. prithviraj ഇൻ്റെ ആടുജീവിതത്തിന് ശേഷം വരുന്ന അടുത്ത സിനിമ ബേസിൽ ജോസഫിൻ്റെ ഏതാണെങ്കിൽ ഈ എനിക്ക് തോന്നുന്ന പിന്നെ വർഷങ്ങൾക്ക് ശേഷം എന്നുള്ളൊരു സിനിമയിൽ ചെറിയൊരു റോള് ചെയ്തതിന് ശേഷം വരുന്ന മറ്റൊരു സിനിമ ജയ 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 ഹേ എന്നുള്ള ഒരു സിനിമ സൂപ്പർ ഹിറ്റായത് നമുക്കറിയാം. അപ്പോൾ ഈ കോമഡിയും എല്ലാം ചേർന്ന് ബേസിലിൻ്റെ ഒരു നാച്ചുറൽ അഭിനയമുണ്ടല്ലോ, അത് ഇതിനകത്ത് വലിയൊരു പ്രതീക്ഷയോടെയാണ് കാണുന്നത്. ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു കല്യാണ വിഷയവുമായി നടക്കുന്ന കഥയാണ് ഇതിനകത്തുള്ളത്. അതിനോടനുബന്ധിച്ച് നടക്കുന്ന ഒരു വലിയ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് വെച്ചാൽ ഗുരുവായൂർ വെച്ച് നടക്കുന്ന ഒരു കല്യാണമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചല്ല ഇത് നടക്കുന്നത്, അത് സെറ്റിട്ടിരിക്കുകയാണ്. കാരണം അതിൻ്റെ പ്രായോഗിക വിഷയമൊക്കെ അറിയാമല്ലോ, അവിടുത്തെ ഷൂട്ടിങ്ങും മറ്റൊക്കെ ചില പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു പെരുമ്പാവൂരിനടുത്തോ മറ്റോ ഇതിന് വലിയൊരു സെറ്റിട്ട് യഥാർത്ഥത്തിൽ ഗുരുവായൂർ അമ്പലത്തിൻ്റെ തന്നെ ഒരു സെറ്റിട്ട് നടത്തുന്ന ഒരു സിനിമയാണ്. എനിക്ക് തോന്നുന്നു വലിയ തരത്തിൽ എല്ലാവരെയും സന്തോഷിപ്പിക്കാനും ആഹ്ലാദിപ്പിക്കാനും ചെയ്യുന്നൊരു ബിഗ് എൻ്റർടൈൻമെൻ്റ് ആയിരിക്കുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. അങ്ങനെ ആകട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം വലിയ തോതിലുള്ള പ്രൊമോ ഇതിനകത്ത് നടത്തിയിട്ടുണ്ട്. നല്ല തോതിലുള്ള പ്രൊമോ ആക്ടിവിറ്റീസിൽ പിന്നെ ഗൾഫ് കൺട്രീസിൽ വെച്ച് കേരളത്തിൽ തന്നെ പലയിടത്തും നല്ല തോതിൽ സോഷ്യൽ മീഡിയ വഴി ഇതിനൊക്കെ നല്ലൊരു മാർക്കറ്റിംഗ് ടെക്നിക്ക് അവർ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ അതനുസരിച്ചിട്ടൊക്കെ ഈ സിനിമ നമുക്ക് ഗുരുവായൂരപ്പ കാത്തുരക്ഷിക്കണേ എന്ന് തന്നെ പറയാനുള്ളൂ. കാരണം നാളെ വരും, ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോൾ ഇത് തിയേറ്ററുകളിലെത്തും. ഒരു വമ്പൻ ഹിറ്റാകട്ടെ എന്ന് ആശംസിക്കുന്നു. തീർച്ചയായും prithviraj ഇന് ആടുജീവിതത്തിന് ശേഷം മറ്റൊരു മുഖം നമുക്ക് കാണാം, ബേസിലിൻ്റെ മറ്റൊരു മുഖവും നമുക്ക്. കാരണം ജയ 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 ഹേയിൽ പിന്നെ ബേസിലിൻ്റെ പെർഫോമൻസ് നമ്മൾ കണ്ടും ആഹ്ലാദിച്ച് കൈയടിച്ചതാണ്. അതുപോലെ വലിയൊരു കയ്യടി ഈ സിനിമയ്ക്കും കിട്ടുമാറാകട്ടെ എന്ന് നമ്മൾ വിചാരിക്കുന്നു. സിനിമ കണ്ടതിന് ശേഷം വീണ്ടും വരാം. നന്ദി, നമസ്കാരം. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.